ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കഴിഞ്ഞ Company board last grade question പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ള എന്താണ് ഒരു സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് വർക്കൗട്ട് ചെയ്യാം. വർക്കൗട്ട് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് എന്ത് ചെയ്യാം, മോക്ക് ടെസ്റ്റും ഇതിനകത്തോട് തന്നെ ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എന്തുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പറയുന്നുണ്ട്, അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ പറയുന്നുണ്ട്, ഒപ്പം കുറച്ച് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എഴുതുക, എത്ര മാർക്കാണെന്ന് കമൻറ്റ് ചെയ്തോളൂ. നേരെ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ എപ്പോഴും പറയുന്നിടത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എന്ത് ചെയ്യുക, ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങണമെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. Company board last ഗ്രേഡിൻ്റെ ബാച്ച് നമ്മൾ ഓൾറെഡി നവംബർ പത്തിന് ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് nine seven four seven double eight double six two six എന്ന് പറയുന്ന ചുവടെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ക്ലാസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഉണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിനകത്ത് നമ്മൾ പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി കറണ്ട് അഫയേഴ്സും മറ്റു കാര്യങ്ങളും ലഭിക്കാനായിട്ട് അവിടെ ഒന്ന് ജോയിൻ ചെയ്യുക. ക്ലിയർ അല്ലേ? സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്ന, അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ ലാസ്റ്റ് കമ്പനി ബോർഡ് ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ചോദ്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് എന്നാണ് അല്ലേ. അപ്പോൾ ഓരോ അസുഖത്തെക്കുറിച്ചും അത് റിലേറ്റഡ് ആയിട്ടുള്ള പഠനങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലൊരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് എന്നാണ് വന്നിട്ടുള്ളത്. ക്യാൻസർ, കോവിഡ് നയൻറ്റീൻ, പ്രമേഹം, എയ്ഡ്സ്. അത് വളരെ സിമ്പിളാണ്, നമുക്കറിയാം ഓങ്കോളജി എന്താണ്. ഓങ്കോളജി എന്ന് പറയുന്നത് ക്യാൻസർ രോഗത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് അല്ലേ. ക്യാൻസർ രോഗത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് ഓങ്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, ഓങ്കോളജി എന്താണ്? ക്യാൻസർ രോഗത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫാക്റ്റുകൾ നമുക്ക് ഈ ക്ലാസ്സിൽ നോക്കിപ്പോവാം. അതായത് ഈ ക്യാൻസർ രോഗമുണ്ടല്ലോ, ഇത് ആദ്യമായിട്ട് കണ്ടെത്തിയ വ്യക്തി ആരെയോ, അത് റോബർട്ട് വെയിൻബർഗാണ്. റോബർട്ട് വെയിൻബർഗ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് ഈ ക്യാൻസർ രോഗം കണ്ടെത്തുന്നത്. ഓക്കെ, അപ്പോൾ ക്യാൻസർ രോഗം ആദ്യമായിട്ട് കണ്ടെത്തിയ വ്യക്തി ആരാണത്? റോബർട്ട് വെയിൻബർഗാണ്. റോബർട്ട് വെയിൻബർഗാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഡേറ്റാണ് ലോക ക്യാൻസർ ദിനം അല്ലേ. ലോക ക്യാൻസർ ദിനം എപ്പോഴാണ്? ഫെബ്രുവരി നാലാം തീയതിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ സിമ്പിളായിട്ട് നമ്മൾ വിടുന്നതാണ്. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി നാലാം തീയതിയാണ്. ലോക ക്യാൻസർ ദിനം എന്ന് പറയുന്നത് എപ്പോഴാണ്? അത് ഫെബ്രുവരി നാലാം തീയതിയാണ് ലോക ക്യാൻസർ ദിനം. ഇനി അതുപോലെ തന്നെ നമ്മൾ ക്യാൻസർ എവിടെയൊക്കെ ബാധിക്കുന്നു നമുക്കറിയാം. എന്നാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ക്യാൻസർ ബാധിക്കാത്ത അവയവം എന്ന് പറയുന്നത് ഏതറിയോ? ആ ശരീരഭാഗം ഹൃദയമാണ്. ഹൃദയത്തെ ക്യാൻസർ ബാധിക്കില്ല. അതും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. ക്യാൻസർ ബാധിക്കാത്ത നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഭാഗം എന്ന് പറയുന്നത് അത് ഹൃദയമാണ്. ഹൃദയത്തെ ക്യാൻസർ ബാധിക്കില്ല എന്ന കാര്യം നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് ടെസ്റ്റുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനുള്ളൊരു ടെസ്റ്റുണ്ട്. ഓക്കെ, ക്യാൻസർ കണ്ടെത്തുവാനുള്ള ടെസ്റ്റാണ് ബയോപ്സി എന്ന് പറയുന്ന ടെസ്റ്റ്. ഓക്കെ, അപ്പോൾ ക്യാൻസർ കണ്ടെത്താനുള്ള ടെസ്റ്റിന് പറയുന്ന പേരാണ് ബയോപ്സി ടെസ്റ്റ്. എന്താണ് ടെസ്റ്റിൻ്റെ പേര്? Biopsy test. Cancer കണ്ടെത്തുവാനുള്ള ടെസ്റ്റാണ് ഈ ബയോപ്സി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഈ ക്യാൻസർ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള എന്താണ്? ചില വൈറസാണ്, വസ്തുക്കളുണ്ട്, അതുപോലെ ജീനുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ക്യാൻസറിന് കാരണമാകുന്ന വസ്തുവിനാണ് നമ്മൾ പറയുന്ന പേര് കാർസിനോജൻസ്. ഓക്കെ, അപ്പോൾ ഈ കാർസിനോജ നോജൻസ് ആണ് ക്യാൻസറിന് കാരണമാകുന്ന വസ്തു. ഓക്കെ, അപ്പോൾ ക്യാൻസർ ഉണ്ടാവാൻ അതിന് കാരണമായിട്ടുള്ളൊരു വസ്തുവാണ് കാർസിനോജൻസ് എന്ന് പറയുന്ന വസ്തു. ഇനി അതല്ലാതെ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ചോദിക്കുകയാണെങ്കിൽ, ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഓങ്കോളജി എന്ന് പറഞ്ഞാൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട പഠനമാണ് ഓങ്കോളജി അല്ലേ. അതേ പേരിൽ തന്നെയാണ് എന്താണ് ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ഓങ്കോ വൈറസ് അല്ലേ. അപ്പോൾ ആ പേര് നമുക്ക് കിട്ടി, ഓങ്കോ വൈറസ് അല്ലേ. ഓങ്കോളജി എന്ന പേര് ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയാം. അപ്പോൾ ക്യാൻസറിന് കാരണമായ വൈറസ് ഏതാണ്? ഓങ്കോ വൈറസ് എന്ന് നമുക്ക് കിട്ടി. ഇനിയോ ക്യാൻസറിന് കാരണമാകുന്ന വസ്തു ഏതാണ്? കാർസിനോജൻസ്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത് നോക്കുക, ക്യാൻസറിന് കാരണമാകുന്ന ജീൻ ചോദിക്കുകയാണെങ്കിലോ, ജീൻ ചോദിക്കുകയാണെങ്കിലും എന്ത് ചെയ്താൽ മതി? ഓങ്കോ ജീൻ, ഓങ്കോളജി അല്ലേ, ഓങ്കോ ജീൻ, ഓങ്കോ വൈറസ് എന്ന് പറയുന്ന പോലെ ഓങ്കോ ജീൻ. അപ്പോൾ ജീനും കിട്ടി, വൈറസും വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും അല്ലേ. കാർസിനോജൻസ് നിങ്ങൾ ആ ഒരു വസ്തു പഠിച്ച് വെച്ചാൽ മതി. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് വസ്തുക്കൾ, ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ അതിൽ നിന്ന് പുക വരുമല്ലോ അല്ലേ, ആ ഒരു സ്മെല്ല് നമുക്ക് സ്മെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് അല്ലേ. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുകയുണ്ടല്ലോ, ആ പുകയിൽ അടങ്ങിയിരിക്കുന്ന ഈ ക്യാൻസർ ഉണ്ടാവാൻ കാരണമാകുന്ന ഒരു വസ്തുവുണ്ട്. ഓക്കെ, ഈ പ്ലാസ്റ്റിക്കിനകത്ത്, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആ പുകയിൽ അല്ലേ, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയിൽ ക്യാൻസറിന് കാരണമായിട്ടുള്ള ഒരു വിഷവസ്തുവുണ്ട്, അതാണ് ഡയോക്സിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡയോക്സിൻ നമ്മളത് ശ്വസിക്കുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന ക്യാൻസറിന് കാരണമാകുന്ന വിഷവസ്തുവാണ് ഡയോക്സിൻ എന്ന് പറയുന്നത്. അതും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി രണ്ട് ടെസ്റ്റുകളെ കുറിച്ചിട്ട് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ബയോപ്സി ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് നമ്മൾ ഓൾറെഡി നോക്കി. ഇനി അതല്ലാതെ ഗർഭാശയ ക്യാൻസർ കണ്ടെത്തുവാനായിട്ട് എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് അത് എടുത്ത് പറയുന്നുണ്ട്. ഗർഭാശയ ക്യാൻസർ കണ്ടെത്താനുള്ള ടെസ്റ്റാണ് Pap smear test. Okay, Pap smear ടെസ്റ്റാണ് ഗർഭാശയ ക്യാൻസർ കണ്ടെത്തുവാനായിട്ടുള്ള ടെസ്റ്റ്. ഓക്കെ, ഇപ്പോൾ പാപ്സ്മിയർ ടെസ്റ്റ് എന്താണ്? അത് ഗർഭാശയ ക്യാൻസർ കണ്ടെത്താനുള്ള ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയോ ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരെണ്ണം കൂടി നോക്കണം, സ്തനാർബുദം അല്ലേ. സ്തനാർബുദം, ഈ സ്തനാർബുദം കണ്ടെത്താനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് മാമോഗ്രാഫി. ഓക്കെ, അപ്പം മാമോഗ്രാഫിയാണ് എന്തെന്ന് പറയുന്നത് സ്തനാർബുദം കണ്ടെത്തുവാനുള്ള ടെസ്റ്റ് അല്ലേ, സ്തനാർബുദം. ഓക്കെ, അപ്പോൾ സ്തനാർബുദം കണ്ടെത്താൻ അർബുദം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാൻസറാണ്, അതറിയാലോ അല്ലേ. മലയാളത്തിൽ നമ്മൾ അർബുദം എന്ന് പറയുന്നു, ഇംഗ്ലീഷിൽ തന്നെ ക്യാൻസർ എന്ന് പറയുന്നു. ക്ലിയർ അല്ലേ? അപ്പോൾ സ്തനാർബുദം കണ്ടെത്താനുള്ള ടെസ്റ്റാണ് എന്ത്? മാമോഗ്രാഫി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി ഓങ്കോളജി ക്യാൻസറുമായി ബന്ധപ്പെട്ട പഠനമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ഓങ്കോളജി ക്യാൻസറുമായി ബന്ധപ്പെട്ട പഠനമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ പഠനങ്ങൾ എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് പരീക്ഷയിൽ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇനിയും അടുത്ത പരീക്ഷയിലും ഒരുപക്ഷെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പഠനങ്ങൾ നമ്മളിവിടെ നോക്കുന്നുണ്ട്. പഠനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭ്രൂണവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ, ഭ്രൂണം അറിയാലോ അല്ലേ, കുഞ്ഞിൻ്റെ നമ്മൾ വയറ്റിലിരിക്കുന്ന ആ ഒരു അവസ്ഥ ഭ്രൂണം അല്ലേ, ആ ഭ്രൂണത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് എംബ്രിയോളജി എന്ന് പറയുന്നത്. ഭ്രൂണത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് എംബ്രിയോളജി. ഭ്രൂണം, എംബ്രിയോളജി. എന്ത് ചെയ്യാം നിങ്ങൾ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാറി നിൽക്കാം, നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പിന്നീട് എഴുതി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഓക്കെ, ശേഷം എഴുതിയാൽ മതി. ഒപ്പം എഴുതുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഭ്രൂണത്തെക്കുറിച്ചുള്ള പഠനമാണ് എംബ്രിയോളജി. ഭ്രൂണം, എംബ്രിയോളജി. ഇനി നമ്മുടെ തലമുടി ഉണ്ടല്ലോ, ഈ തലമുടി, തലമുടിയെക്കുറിച്ച് പഠിക്കുന്നതാണ് ട്രൈക്കോളജി. ഓക്കെ, ട്രൈക്കോളജി, തലമുടിയെക്കുറിച്ചുള്ള പഠനമാണ് ട്രൈക്കോളജി. ഇനി തലച്ചോറ്, നമ്മുടെ കപാലത്തെക്കുറിച്ച് ക്രാനിയോളജി എന്ന് പഠിക്കും കേട്ടോ. കപാലം ഞാനിവിടെ എഴുതിയിട്ടില്ല. കപാലം, കപാലത്തെക്കുറിച്ചുള്ള തലയൊട്ടി, കപാലത്തെക്കുറിച്ചാണെങ്കിൽ ക്രാനിയോളജി എന്ന് നമ്മൾ പറയും. ഇനി അതിനകത്തുള്ള തലച്ചോറിനെ കുറിച്ചിട്ടാണെങ്കിൽ അത് ഫ്രിനോളജിയാണ്. ഓക്കെ, തലച്ചോറിനെ കുറിച്ചിട്ടുള്ളതാണ് ഫ്രിനോളജി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുടിയെക്കുറിച്ചിട്ടാണ്, മുടിയെക്കുറിച്ച് തലമുടിയിലെ ആ തലമുടിയെക്കുറിച്ചിട്ടുള്ള പഠനമാണ് ട്രൈക്കോളജി. ഇനി തലമുടി കഴിഞ്ഞാൽ എന്താണ്, കപാലമാണെങ്കിൽ ക്രാനിയോളജി. ഇനി അടുത്ത തലച്ചോറാണെങ്കിൽ ഫ്രിനോളജി. ഇത്രയും കാര്യങ്ങളായോ. ഭ്രൂണത്തെക്കുറിച്ചാണെങ്കിൽ എംബ്രിയോളജി. അത്രയും കിട്ടിയില്ലേ. ഇനി അടുത്തത് കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഓക്കെ, പക്ഷികളെക്കുറിച്ചിട്ടാണ് ഓർണിത്തോളജി. അത് രണ്ടും മാറിപ്പോകരുത്. പക്ഷികളെക്കുറിച്ചിട്ടുള്ള പഠനം ഓർണിത്തോളജി, കണ്ണിനെക്കുറിച്ചിട്ടുള്ള പഠനം ഒഫ്താൽമോളജി. രണ്ടും മാറിപ്പോകാതിരിക്കാൻ പറഞ്ഞതാണ്. കണ്ണിനെക്കുറിച്ചിട്ടുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ക്ലിയർ അല്ലേ? ഇനി മൂക്ക്, മൂക്കെന്ന് പറഞ്ഞാൽ എന്താണ്? റൈനോളജി. മൂക്കിനെക്കുറിച്ചിട്ടുള്ള പഠനമാണ് റൈനോളജി. ഇപ്പം കണ്ണ് ഒഫ്താൽമോളജി, മൂക്ക് റൈനോളജി, പല്ലോ ഒഡൻറ്റോളജി അല്ലേ, പല്ല് ഒഡൻറ്റോളജി. അപ്പോൾ കണ്ണെന്താണ്? കണ്ണ് ഒഫ്താൽമോളജി, കണ്ണ് ഒഫ്താൽമോളജി. ഇനിയോ മൂക്ക് റൈനോളജി, പല്ല് ഓഡൻറ്റോളജി. ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നവർക്ക് ഫുള്ള് കൺഫ്യൂസ് ആയിട്ടിരിക്കുന്നുണ്ടാവും. എങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു പത്ത് തവണ നിങ്ങളത് വായിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, നമ്മൾ തലമുടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. തലമുടിയാണെങ്കിൽ ട്രൈക്കോളജി ഓൾറെഡി എഴുതിയിട്ടുണ്ട്, ട്രൈക്കോളജി. പിന്നെ ക്രാനിയോളജി കപാലം, തലച്ചോറ് ഫ്രിനോളജി, പിന്നെ നേരെ കണ്ണിലേക്ക് വന്നാൽ ഒഫ്താൽമോളജി, മൂക്കിലേക്ക് വന്നാൽ റൈനോളജി, പല്ലിലേക്ക് വന്നാൽ ഒഡൻറ്റോളജി, ചെവിയിലേക്ക് വന്നാൽ ചെവിയിൽ ഓട്ടയുണ്ടല്ലോ, എല്ലാ മൂക്കിൽ ഓട്ടയുണ്ട്, എന്നാലും ഒരു ഉദാഹരണം വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ചെവിയിലേക്ക് വരുമ്പോൾ എന്താണ്? ഓട്ടോളജി. ചെവിയിലേക്ക് ഓട്ടോളജി, ചെവിയിൽ ഓട്ടോളജി. ഇനി ത്വക്കിനെ കുറിച്ച് അത് നിങ്ങൾക്കറിയാം അല്ലേ, ഡെർമറ്റോളജിസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. സോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താണ് ത്വക്ക്, ഡെർമറ്റോളജി അല്ലേ. ത്വക്കൊക്കെ നമുക്കറിയാം, ഡെർമറ്റോളജി. ഇതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണുന്നതല്ലേ ഡെർമറ്റോളജി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, അതുപോലെ കാണാറുണ്ട് നിങ്ങൾക്ക്.
ഇനി അടുത്തത്, അപ്പോൾ ഇവിടെ എന്താണ് നോക്കൂ, ഭ്രൂണം എംബ്രിയോളജി അല്ലേ, അത് കിട്ടി. തലമുടി ട്രൈക്കോളജി, ഇനി തലച്ചോറ് ഫ്രിനോളജി, കണ്ണ് ഒഫ്താൽമോളജി, മൂക്ക് റൈനോളജി, പല്ല് ഒഡന്റോളജി, ചെവി ഓട്ടോളജി, ത്വക്ക് ഡെർമറ്റോളജി. ഇത്രയും കിട്ടിയില്ല. ഇനി അപ്പുറത്തേക്ക് വരുന്ന സമയത്ത് എന്താണ് കരൾ അല്ലേ, കരൾ എന്താണ് ഹെപ്പറ്റോളജി. ഓക്കെ, കരൾ ഹെപ്പറ്റോളജി, ഹെപ്പറ്റൈറ്റീസ് ഒക്കെ ബാധിക്കുന്നത് കരളിനെയാണല്ലോ. അപ്പോൾ ഹെപ്പറ്റൈറ്റീസ് അല്ലേ, ഹെപ്പറ്റ് അല്ലേ, അപ്പോൾ ഹെപ്പറ്റോളജി കരളുമായി ബന്ധപ്പെട്ടതാണ്. ഇനി എല്ലുകളെ കുറിച്ചിട്ട് ഓസ്റ്റിയോളജി, എല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനം അല്ലേ, നമ്മുടെ എല്ലുകളുണ്ടല്ലോ, ഈ എല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഓസ്റ്റിയോളജി എന്ന് പറയുന്നത്, ഓസ്റ്റിയോളജി. ഇനി കയ്യിലുള്ള പേശികളുണ്ടോ, പേശികൾ അല്ലേ, പേശികൾ അല്ലേ, നല്ല മയമുള്ളതാണ് പേശി എന്ന് പഠിച്ചു വയ്ക്കുക. എന്താണ് മയോളജി? പേശികളെ കുറിച്ചിട്ടുള്ള പഠനമാണ് മയോളജി. പേശികളെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? മയോളജി. എല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? ഓസ്റ്റിയോളജി. കരളിനെ കുറിച്ചിട്ട് എന്താണ്? ഹെപ്പറ്റോളജി അല്ലേ. ഇനി നമ്മൾ ഹൃദയം, ഇത് നിങ്ങൾക്കറിയാം അല്ലേ, ഹൃദയം ഹോസ്പിറ്റലിൽ കണ്ട് കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എന്നറിയാലോ അല്ലേ, കാർഡിയോളജി അല്ലേ, എന്താണ് ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി എന്നറിയപ്പെടുന്നത്. ഹൃദയത്തെക്കുറിച്ച് കാർഡിയോളജി. ഇനി രക്തത്തെക്കുറിച്ചാണെങ്കിൽ ഹെമറ്റോളജി, രക്തത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് ഹെമറ്റോളജി, രക്തത്തെക്കുറിച്ച് ഹെമറ്റോളജി അല്ലേ. ഇനി അടുത്ത് വൃക്ക നെഫ്രോളജി, വൃക്കയെക്കുറിച്ചിട്ടുള്ള പഠനമാണ് നെഫ്രോളജി. നമ്മൾ കൂടുതലും മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണല്ലോ ഇത് പറഞ്ഞിട്ടുള്ളത്. വൃക്കയെക്കുറിച്ചിട്ടുള്ള പഠനമാണ് നെഫ്രോളജി. ഇനി ഓരോ രോഗങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, അത് പറയാം. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഇതെന്താണ്, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. രക്തത്തെക്കുറിച്ച് ഹെമറ്റോളജി, വൃക്ക നെഫ്രോളജി. ഇനി മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജി, വൃക്ക നെഫ്രോളജി. ഇത് തമ്മിൽ മാറിപ്പോകരുത് കേട്ടോ. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജി, ഇവിടെ വൃക്കകളെക്കുറിച്ചിട്ടാണെങ്കിൽ വൃക്കയെക്കുറിച്ച് നെഫ്രോളജി, നെഫോളജി നെഫ്രോളജിയും ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വൃക്ക നെഫ്രോളജി. രക്തക്കുഴലുകളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ആൻജിയോളജി. ഓക്കെ, ഈ ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ രക്തക്കുഴലുകളെക്കുറിച്ചിട്ടുള്ളത് ആൻജിയോളജി. ക്ലിയർ അല്ലേ? സോ കരൾ ഹെപ്പറ്റോളജി, എല്ലുകൾ ഓസ്റ്റിയോളജി, പേശികൾ മയോളജി, പേ അതുപോലെ തന്നെ ഹൃദയം കാർഡിയോളജി, രക്തം ഹെമറ്റോളജി, വൃക്ക നെഫ്രോളജി, രക്തക്കുഴൽ ആൻജിയോളജി. അപ്പോൾ ഇത്രയും പഠനങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. കുറേ ഉണ്ട്, ഇനിയും നമുക്ക് പഠിക്കാനുള്ള ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ഒരുപാട് കൺഫ്യൂസ് ആക്കണ്ടെന്ന് വെച്ചിട്ട് വളരെ കുറച്ച് പഠനങ്ങൾ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും ഇത് പഠിച്ച സ്ഥിതിക്ക് നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു മോക്ക് ടെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, ഒരു പത്ത് ചോദ്യങ്ങൾ കൂടി നമുക്ക് വർക്കൗട്ട് ചെയ്തല്ലോ. പേനയും പേപ്പർ എടുത്തോളൂ. നമുക്ക് ഈ ക്ലാസ്സിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പത്ത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ മേഖല പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ മേഖലയെക്കുറിച്ചൊരു ധാരണ കിട്ടുമല്ലോ. ഇല്ലെങ്കിൽ ആ മേഖലയ്ക്ക് ഊന്നൽ കൊടുത്ത് നിങ്ങൾ പഠിച്ചോളൂ. നിങ്ങൾക്ക് കിട്ടാത്ത ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തും. നമുക്കതൊക്കെ ക്ലാസ് ചെയ്യും, മാക്സിമം ചെയ്യാൻ പറ്റുന്നെങ്കിൽ നമുക്ക് ചെയ്തു തരാം.
ക്ലിയർ അല്ലേ? സോ നമ്മൾ ആദ്യത്തെ ചോദ്യം എന്താണ്? ഓൾറെഡി നമ്മളിപ്പോൾ പഠിച്ചു വന്ന കാര്യത്തിൽ തന്നെ ഫസ്റ്റ് ചോദ്യം തുടങ്ങാം അല്ലേ? ഇപ്പോൾ ജസ്റ്റ് നമ്മൾ പഠിച്ചേ ഉള്ളൂ. പേനയും പേപ്പർ എടുത്തോളൂ. ഞാൻ ഓപ്ഷൻ ആദ്യം പറയില്ല, നിങ്ങൾ എഴുതിയ ശേഷം ഞാൻ പറയാം. ലോക ക്യാൻസർ ദിനം എപ്പോഴാണ്? ഓൾറെഡി നമ്മൾ ജസ്റ്റ് ഇപ്പോൾ പഠിച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് എഴുതിക്കോളൂ. ഇതിനൊന്നുള്ള ഇതിനൊന്നും സമയം ചോദിക്കരുത് ശരിക്കും പറഞ്ഞാൽ. നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ലോക ക്യാൻസർ ദിനം എപ്പോഴാണ്? ഫെബ്രുവരി നാലാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ? അപ്പോൾ ഫെബ്രുവരി നാലാണ് ലോക ക്യാൻസർ ദിനം, ഫെബ്രുവരി നാല്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കൂ, രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം. ഇപ്പോൾ നിലവിൽ എന്നെ അത് ബാധിച്ചിട്ടുണ്ട്. രണ്ട് ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഞാൻ ചില സമയത്ത് മൂക്കുകൊണ്ടൊക്കെ സംസാരിക്കുന്നതായിട്ട്. എന്താണ് ഉത്തരം കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം ഏതാണ്? പെട്ടെന്ന് ഓപ്ഷൻ നോക്കിക്കോളൂ, എഴുതിക്കോളൂ. എഴുതിയോ? ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം ഏതാണ്? ജലദോഷം അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗമാണ് ജലദോഷം. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം ജലദോഷം. കിട്ടിയല്ലോ, രണ്ടെണ്ണം ശരിയാക്കിയെന്ന് വിശ്വസിക്കുന്നു. അതൊക്കെ വളരെ സിമ്പിൾ. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ ശരിയാക്കിയില്ലെങ്കിൽ നിങ്ങൾ ക്ലാസ്സേ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പം നിങ്ങളുടെ ശ്രദ്ധ മറ്റെവിടെയോ ആണെന്നാണ്. നിങ്ങൾ സ്വയം വിലയിരുത്തിക്കോളൂ. ഓക്കെ, ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് എന്ന് പറയുന്നത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഓക്കെ, എയ്ഡ്സ് എന്താണ്? എയ്ഡ്സ് ഒരു രോഗമല്ല, ഒരവസ്ഥയാണ് അല്ലേ? അല്ലേ, കുറേ രോഗങ്ങളൊക്കെ ചേർന്ന് വരുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ എയ്ഡ്സ് എന്ന് പറയുന്ന ആ ഒരു ഇത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്നുള്ളതാണ് ചോദ്യം. നാല് ഓപ്ഷനുണ്ട്, പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കാം. അപ്പോൾ എയ്ഡ്സ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ് കേട്ടോ. ഓപ്ഷൻ സി ചെന്നൈയിലാണ് എയ്ഡ്സ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എയ്ഡ്സ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കുക. ചുവടെ തന്നിട്ടുള്ള രോഗങ്ങളിൽ വായുവിലൂടെ പകരുന്ന രോഗം ഓക്കെ ഏതാണെന്നുള്ളതാണ്. ചുവടെ തന്നിട്ടുള്ള രോഗങ്ങളിൽ വായുവിലൂടെ പകരുന്ന രോഗം ഏത്? നാല് ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ വായുവിലൂടെ പകരുന്ന രോഗം ഏതാണ് എന്നുള്ളത് നോക്കുക. ഓക്കെ, നമ്മൾ രോഗങ്ങൾ പഠിക്കുന്ന സമയത്ത് വായുവിലൂടെ പകരുന്നവ, ജലത്തിലൂടെ പകരുന്നവ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? സോ നോക്കുക ഏതാണെന്നുള്ളത് പെട്ടെന്ന് എഴുതുക. ഇവിടെ ഏതാണ് വായുവിലൂടെ പകരുന്ന രോഗം ഏതാണ്? ഈ നാലെണ്ണത്തിൽ അറിയാമല്ലോ. ഈ നാലെണ്ണത്തിൽ ക്ഷയം, എലിപ്പനി, മന്ത്, കോളറ അല്ലേ? നമുക്ക് കിട്ടി. ഏതാണ്? ക്ഷയമാണെന്ന് മനസ്സിലായി അല്ലേ? ക്ഷയമാണ് വായുവിലൂടെ പകരുന്ന രോഗം. ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഫംഗസ് രോഗങ്ങൾ ബാധിക്കുന്ന ശരീരഭാഗം. ഈ തന്നിട്ടുള്ള ഓപ്ഷനിൽ നിന്നാണ് കേട്ടോ തിരഞ്ഞെടുക്കേണ്ടത്. ഫംഗസ് രോഗങ്ങൾ ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? വളരെ സിമ്പിളാണ്. ചോദ്യം വായിച്ചു ഓപ്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടും. ഓക്കെ, എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം സമയം വേണ്ട. ഈ ഫംഗസ് രോഗങ്ങളൊക്കെ ബാധിക്കുന്ന എവിടെയാണ്? നമ്മൾ ത്വക്കിനാണ് അല്ലേ? ഓപ്ഷൻ ഡി ത്വക്കാണ് ശരി ഉത്തരം. ഫംഗസ് രോഗങ്ങൾ ബാധിക്കുന്നത് ത്വക്കിനാണ്. ഇനി ലോക കൊതുക് ദിനം എപ്പോഴാണ്? പ്രധാന ദിനങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്ലാസ് സെപ്പറേറ്റ് എടുത്തു തരാം, അതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇതെല്ലാം ഉൾപ്പെടുത്താം. ഓക്കെ, ദിനങ്ങളുടെ ഒരു ചോദ്യം ഓൾറെഡി വന്നിട്ടുണ്ട്, നമ്മുടെ പരീക്ഷ കഴിഞ്ഞ പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് ലോക കൊതുക് ദിനം എപ്പോഴാണ്? ലോക കൊതുക് ദിനം എപ്പോഴാണ്?
എഴുതിക്കോളൂ, പെട്ടെന്ന് നോക്കുക, എഴുതുക. എഴുതിയല്ലോ, അല്ലാത്തൊരു പോസ് ചെയ്തോ. ലോക കൊതുക് ദിനം ഓഗസ്റ്റ് ഇരുപതാണ് കേട്ടോ. ലോക കൊതുക് ദിനം എപ്പോഴാണ്? ഓഗസ്റ്റ് ഇരുപതാണ് ലോക കൊതുക് ദിനം. അടുത്തത് ഏഴാമത്തേത്, ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം അല്ലേ. ഓൾറെഡി ജീവകങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ ഹരിസാർ ക്ലാസ് എടുത്തിട്ടുണ്ടാകും അല്ലേ. നമ്മുടെ ഇതിനകത്ത് തന്നെ ഉള്ളതാണ് അല്ലേ. നമ്മൾ ഈ പറയുന്ന എന്താണ് എൽ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്ലാസ്സിനകത്ത് ഓൾറെഡി നമ്മൾ എടുത്തു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു സാറ്. സോ ലോ ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഓക്കെ, ജീവകങ്ങളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും നമ്മുടെ സിലബസിൽ എടുത്ത് പറയുന്ന കാര്യമാണ്. സോ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് പഠിക്കുക. പതിമൂന്ന് ജീവകങ്ങളെക്കുറിച്ചും അവയുടെ അപര്യാപ്ത രോഗങ്ങളെക്കുറിച്ചും അവയുടെ ശാസ്ത്രീയ നാമങ്ങളെക്കുറിച്ചും ഒക്കെയല്ലേ നമുക്ക് പഠിക്കേണ്ടത് അല്ലേ. നമ്മുടെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജീവകങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്. സോ വളരെ സിമ്പിളല്ലേ. നോക്കുക, ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ. സി ഏതാണ്? സ്കർവി. സിമ്പിളല്ലേ, ജീവകം സി സ്കർവി. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. ഓക്കെ, അടുത്തത് എട്ടാമത്തേത്, ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? അല്ലേ, രോഗങ്ങളും അവയുടെ അപരനാമങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ആ ഒരു മേഖലയിൽ വരുന്നതാണ്. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? Break bone fever, break bone fever എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഇതിനൊന്നും സമയം വേണ്ട കേട്ടോ, ഞാൻ ഉത്തരത്തിലേക്ക് പോവുകയാണ്, അല്ലാത്തൊരു പോസ് ചെയ്തോളൂ. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്നത് ഡെങ്കിപ്പനിയാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരം. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്നത് ഡെങ്കിപ്പനി. ഒൻപതാമത്തെ ചോദ്യം, പന്നിപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? പന്നിപ്പനിക്ക് കാരണമായ വൈറസ്. ഓപ്ഷൻ നോക്കുക, പെട്ടെന്ന് എഴുതുക. എഴുതിയോ? ഇതിനും അധികം സമയം വേണ്ട, അതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ. പന്നിപ്പനി അല്ലേ. ഞാൻ ഉത്തരത്തിലേക്ക് കടക്കുന്നു, വേണ്ടവർ പോസ് ചെയ്തോളൂ, ഞാൻ ഉത്തരത്തിലേക്ക് കടക്കാണ്. പന്നിപ്പനിക്ക് കാരണമായിട്ടുള്ള എന്താണ്? വൈറസ്. അപ്പോൾ ഒരു വൈറസ് ആണെന്ന് മനസ്സിലായി. ഏതാണ്? എച്ച് വൺ എൻ വൺ ആണ് പന്നിപ്പനി. അപ്പോൾ നമ്മൾ വേറൊന്ന് കേട്ടിട്ടുണ്ട് പക്ഷിപ്പനി അല്ലേ, അത് എച്ച് ഫൈവ് എൻ വൺ ആണ് കേട്ടോ. അപ്പോൾ ഉത്തരം ഏതാണ്? എച്ച് വൺ എൻ വൺ ആണ് പന്നിപ്പനി. പക്ഷിപ്പനി ആണെങ്കിൽ നിങ്ങളിവിടെ പഠിച്ചു വെച്ചാൽ എച്ച് ഫൈവ് എൻ വൺ ആണ് പക്ഷിപ്പനി കേട്ടോ. അതെന്താണ്? പക്ഷിപ്പനി. ഓക്കെ, പക്ഷിപ്പനി. ഓക്കെ അല്ലേ. സോ അതാണ് ഏതാണ്? എച്ച് ഫൈവ് എൻ വണ്ണ്. നമ്മൾ ഉത്തരം ഓപ്ഷൻ എ ആണ്, എച്ച് വൺ എൻ വൺ ആണ് പന്നിപ്പനിക്ക് കാരണമായിട്ടുള്ള വൈറസ്. ഇനി അടുത്ത ലാസ്റ്റ് ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്. രാജകീയ രോഗം എന്നറിയപ്പെടുന്ന രോഗം അല്ലേ. രാജകീയ രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഏതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്, പെട്ടെന്ന് എഴുതിക്കോളൂ, ഇതൊക്കെ സിമ്പിളാണ്. എഴുതിയല്ലോ. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ക്രിസ്തുമസ് രോഗം എന്നൊക്കെ അറിയപ്പെടും ഈ രോഗം. ഏതാണ് ഉത്തരം? Yes, haemophilia. Okay, haemophilia ആണ് രാജകീയ രോഗമെന്ന് അറിയപ്പെടുന്നത്. രാജകീയ രോഗമെന്നറിയപ്പെടുന്നത് ഹീമോഫീലിയാണ്. സോ നമ്മൾ പത്ത് ചോദ്യങ്ങൾ നമ്മളിവിടെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ലൈക്സും നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനായിട്ടുള്ളൊരു ഊർജ്ജം എന്ന് പറയുന്നത്. അത് നിങ്ങൾ തന്നെയാണ് ആ ഊർജ്ജം. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കണം എന്നുള്ളവർ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. കറണ്ട് അഫയേഴ്സ് ഒപ്പം തന്നെ നിങ്ങൾ പഠിച്ച് പോവുക. അതിനകത്ത് കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതും പഠിച്ച് പോവുക. ഓക്കെ അല്ലേ? സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.